വാർത്തയുടെ വിവരങ്ങൾ ചേർന്ന് വിഷ്ണു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇടപാടുകൾ കൂടി നാലാം ഘട്ടത്തിൽ അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ പി എസ് പ്രശാന്തിന്റെ സമയത്തെ ദേവസ്വം ബോർഡിന്റെ ഇടപാടുകൾ അന്വേഷിക്കണമെങ്കിൽ എന്തോ സംശയാസ്പദമായി അവിടെ ഉണ്ട് എന്നൊരർത്ഥം അതിലുണ്ടോ, അതോ ഒരു സ്വാഭാവിക അന്വേഷണമേ ഉള്ളോ വിഷ്ണു?
ഹാഷ്മി, ഈ ഉത്തരവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണത്. അന്വേഷണത്തെ നാലായി തിരിച്ചിരിക്കുന്നുവെന്ന് എസ് ഐ ടി വ്യക്തമാക്കുന്നു. ആദ്യ ഭാഗം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ സ്വർണം പൊതിഞ്ഞത് ശ്രീകോവിലും അതിന് ചുറ്റു വശങ്ങളും സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്. രണ്ടാം ഘട്ടത്തിൽ അന്വേഷിക്കുന്നത് കട്ടിളപ്പാളിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൊതിഞ്ഞതിന്റെ അന്വേഷണമാണ്. മൂന്നാം ഘട്ടത്തിൽ ഈ ദ്വാരപാലക ശില്പം രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൊതിഞ്ഞതിന്റെ അന്വേഷണമാണ്. നാലാം ഘട്ടത്തിൽ അന്വേഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകളാണ്. അതായത് എസ് ഐ ടി അന്വേഷണ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയത് എത്തിയിരിക്കുന്നു. അതിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് പോകുന്നു എസ് ഐ ടി. അതിന്റെ സാമ്പത്തിക ഇടപാടുകൾ ഇഴകീറി പരിശോധിക്കാൻ എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഇടക്കാല ഉത്തരവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. മറ്റൊന്ന്, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനങ്ങൾ എസ് ഐ ടിക്ക് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അന്വേഷണം ശരിയായ ദിശയിൽ പോകുന്നുണ്ടോ എന്ന സംശയം പോലും പ്രകടിപ്പിച്ചിരുന്നു. പല ആളുകളിലേക്കും എത്തുന്നില്ല, നിലവിൽ സംശയ നിഴലിലാണ് അന്വേഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സിംഗിൾ ബെഞ്ച് പറഞ്ഞെങ്കിലും ഈ അന്വേഷണ സംഘത്തെ രൂപീകരിച്ച ദേവസ്വം ബെഞ്ച് പറയുന്നത് അന്വേഷണം മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, എല്ലാ ഭാഗങ്ങളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പോകുന്നത്. ഒപ്പം മാധ്യമങ്ങളെ കോടതി വിമർശിക്കുകയും ചെയ്യുന്നു. അനാവശ്യമായ സമ്മർദ്ദം മാധ്യമങ്ങൾ ചില തെറ്റായ വാർത്തകളിലൂടെയൊക്കെ ഈ എസ് ഐ ടിക്ക് മുകളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരം സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെടരുത്. കേവലം മാധ്യമ സെൻസേഷണലൈസേഷന്റെ ഭാഗമായി നിങ്ങൾ അങ്ങനെയല്ല ഈ അന്വേഷണം കൊണ്ടുപോകേണ്ടത് എന്ന മുന്നറിയിപ്പ് കൂടി അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് കോടതി നൽകുകയാണ്. ഒപ്പം ചില പ്രധാനപ്പെട്ട രേഖകൾ കണ്ടെത്തിയ കാര്യം കൂടി എസ് ഐ ടി കോടതി അറിയിച്ചിട്ടുണ്ട്. അതായത് ഇതര സംസ്ഥാനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പല ആളുകളും ഈ രേഖകൾ മറച്ചുവെക്കാനും ഒളിച്ചു വെക്കാനുമുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ രേഖകളൊക്കെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേസിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് ആ രേഖകളാണ്. ഒപ്പം പരിശോധനയുടെ കാര്യം, ഈ ശാസ്ത്രീയ പരിശോധന, എത്ര അളവ് സ്വർണം പോയിട്ടുണ്ട്, അതിനിപ്പോൾ പൂർണ്ണമായി പോയിട്ട് ഇവിടെ റെപ്ലിക്ക കൊണ്ടുവച്ചതാണോ എന്ന കാര്യത്തിലൊക്കെ ശാസ്ത്രീയ പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. അതാണ് ഈ കേസിൽ ഏറ്റവും നിർണായക ലീഡാകാൻ പോകുന്നതെന്നും ഹൈക്കോടതിയെ എസ് ഐ ടി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സമഗ്രമായ ഒരു ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ എസ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിലുണ്ട് ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു, ഏതെല്ലാം മേഖലകൾ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ച അന്വേഷണം നടത്താൻ പോകുന്നു എന്ന്. ഒപ്പം എസ് ഐ ടിക്ക് പൂർണ്ണ പിന്തുണ, പൂർണ്ണ ആത്മവിശ്വാസം കൂടി കോടതി നൽകുകയാണ് ഹാഷ്മി.
ഓക്കെ, അപ്പോൾ ഇന്ന് ആ, ഹൈക്കോടതി വിശദമായി തന്നെ കാര്യങ്ങൾ പരിശോധിക്കുകയായിരുന്നു. ആറാഴ്ച കൂടി വളരെ വിശദമായ അന്വേഷണത്തിന് സമയം കൊടുക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് വിമർശനമുണ്ട്. ആ, അതോടൊപ്പം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, the fourth phase covers all transactions relating the gold plating of Dwarapalaka idol plates in the year twenty twenty five എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമല്ല ഇരുപത്തഞ്ചിലേക്ക് അന്വേഷണം ഉണ്ട് എന്നുകൂടി കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. അത് ഇന്നത്തെ സുപ്രധാനമായ ഒരു പോയിന്റാണ്. ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ നിവേദിക്ക് മുൻപ് മന്ത്രിക്ക് വിളമ്പിയ സംഭവത്തിൽ പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അനുമതി നൽകി. തന്ത്രിയുടെ സമയം.